ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ethojanmakalpanayile പുത്തൻ ബ്രഹ്മവിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം മുത്തശ്ശി മനോരമ ആൻറ്റിയോട് പറയണത്, മനോരമ നിൻ്റെ സ്വഭാവം നീ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കരുത്. നിനക്ക് ഈ വീട്ടിൽ എന്ത് സ്ഥാനമുണ്ടോ അതേ സ്ഥാനം തന്നെ പ്രീതി മോൾക്കും ഇവിടെ ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ മനോരമയ്ക്ക് ദേഷ്യം വരികയാണ്. പിന്നെ കാണിക്കുന്നത് ശ്രുതിനെയാണ്. ശ്രുതിയുടെ വീട്ടിൽ തങ്കച്ചേട്ടൻ വന്നിട്ടൊരു നോട്ടീസ് കൊടുക്കുകയാണ്, ഒരു കടലാസ് കൊടുക്കുകയാണ്. അപ്പോൾ അത് മോളുടെ കയ്യിൽ തരാൻ പറഞ്ഞിട്ട് ഒരാൾ തന്നിട്ട് പോയതാ പറഞ്ഞിട്ട് അത് കൊടുക്കുമ്പോൾ ശ്രുതി അത് മേടിച്ചിട്ട് വായിക്കുകയാണ്. അപ്പോഴാണ് ശ്രുതി ഞെട്ടിപ്പോവും. അത് ഡിവോഴ്സ് നോട്ടീസാണ്. അപ്പോൾ ശ്രുതി അത് വായിച്ച് കഴിയുന്ന മുന്നേ അശ്വിൻ്റെ കോൾ വരും. എന്നിട്ട് അശ്വിൻ്റെ കോൾ വന്നിട്ട് പറയും, ആ ശ്രുതി നോട്ടീസൊക്കെ കൈ പറ്റിയില്ലേ, വായിച്ച് നോക്കിയില്ലേ എന്നൊക്കെ പറയുകയാണ്. നിൻ്റെ മുന്നിൽ ആകെ രണ്ട് ചോയ്സേ ഉള്ളൂ. ഒന്നെങ്കിൽ നിൻ്റെ ചേച്ചി എൻ്റെ വീട്ടിൽ സന്തോഷമായിട്ട് ആകാശിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കും, അല്ലെങ്കിൽ അവൾ അവിടെ നിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കും. ശ്രുതികുമാരി ലക്ഷ്മിക്ക് രണ്ട് ചോയ്സ് ഉണ്ട്, ഏതാ വേണ്ടത് നിനക്ക് തീരുമാനിക്കാമെന്ന് പറയുകയാണ് അശ്വിൻ. അത് കേൾക്കുന്ന ശ്രുതി ആകെ ടെൻസ്ഡായിട്ട് നിൽക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അശ്വിൻ ഇത് പറഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ടെൻഷനായിട്ട് വേഗം വിളിക്കുന്നത് ആകാശിനെയാണ്. എന്നിട്ട് ആകാശ് സാറിനോട് പറയുകയാണ്, ആകാശ് സാറിനെ എനിക്കൊന്ന് കാണണം. അപ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട് ഇപ്പോഴോ? അപ്പോൾ ഇപ്പം തന്നെ കാണണം പറയുമോ, ഒന്ന് റെസ്റ്റോറൻറ്റിലേക്ക് വരുമോ ചോദിക്കുകയാണ്. അങ്ങനെ വേഗം ഇവിടെ വെപ്രാളം പിടിച്ച് റെസ്റ്റോറൻറ്റിൽ എത്തുമ്പോൾ എന്താണ് ആകാശിൻ്റെ കൂടെ എന്താണ് അശ്വിനുണ്ട്. അശ്വിൻ്റെ കയ്യിലാണെന്ന് വെച്ചാൽ ആ പേപ്പറും ഉണ്ട്, ഡിവോഴ്സ് പേപ്പറും ഉണ്ട്. ഇത് കാണുന്ന ശ്രുതി ആകെ അന്താളിച്ച് പോവുകയാണ്. അതിലാണ് നമ്മുടെ നാളത്തെ പ്രമോ അവസാനിക്കുന്നത്. അപ്പോൾ ഒരു കിടിലൻ പ്രമോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.